police ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഒരു ഡെക്കോറം അവർക്ക്, അതൊരു police ഒരു പ്രൊഫഷണൽ ഫോഴ്സാണ്. ഒരു പ്രൊഫഷണൽ ഫോഴ്സിലത്തെ ഒരു മെമ്പർ എങ്ങനെ പെരുമാറണമെന്നും അയാളുടെ പ്രൈവറ്റ് ലൈഫ് എങ്ങനെയാണെന്നും അയാൾ സമൂഹത്തോട് എങ്ങനെ പ്രതികരിക്കണമെന്നും അയാൾ നിയമവിധേയമായി പ്രവർത്തിക്കുന്ന ഒരാളാണെന്നും ഒരു പ്രൊഫഷണൽ ഫോഴ്സിലെ ഒരു മെമ്പറായ ഉദ്യോഗസ്ഥന് തികച്ചും ബാധ്യതയുള്ള ഒരാളാണ്. അപ്പൊ അത്തരത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുന്നതും അത് പോലീസിന്റെ ഇമേജിനെ ബാധിക്കുന്നതും. ശരിക്കും police സംവിധാനം നമ്മുടെ നാട്ടിൽ നടപ്പാക്കേണ്ടത് നിയമപരമായ കാര്യങ്ങൾ നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരാളാണ്. അപ്പൊ അയാളെപ്പോഴും സമൂഹത്തിലൊരു മാതൃകയായിരിക്കണം. ആ മാതൃകയായിരിക്കണം ബാക്കിയുള്ള പൊതുജനങ്ങൾക്ക് നിയമത്തോടുള്ള ആ ഒരു തിരിച്ചറിവും നിയമത്തോടുള്ള ആ ബഹുമാനം ഉണ്ടാകുന്നത്. അത് നഷ്ടപ്പെടുന്ന തരത്തിലാണ് ഇപ്പോൾ പല ഉദ്യോഗസ്ഥന്മാരും പ്രവർത്തിക്കുന്നത്. അത്തരത്തിൽ പ്രവർത്തനം നടത്തുമ്പോഴാണ് പോലീസിന്റെ ഇമേജിനെ ബാധിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള പ്രവർത്തനം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ ശക്തമായ നടപടി എടുക്കണം എന്നാണ് എനിക്കൊക്കെ പറയാനുള്ളത്.
അതുപോലെ തന്നെ ഈ kozhikode koduvally യിലെ police സ്റ്റേഷനിൽ ഈ കോൺഗ്രസ് നേതാക്കളും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും അടക്കമെത്തിയ ഒരു police ഉദ്യോഗസ്ഥന്റെ പിറന്നാൾ ആഘോഷിച്ചതും വലിയ രീതിയിൽ ഇപ്പോൾ വാർത്തയാകുന്നുണ്ട്. ഈ ഒരു വിഷയത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഒരുപക്ഷെ ഈ police സ്റ്റേഷന് പുറത്തായിരുന്നു ഈ ഒരു പിറന്നാൾ ആഘോഷം നടന്നിരുന്നത് എങ്കിൽ ഒരുപക്ഷെ ആരും ഇത് കാര്യമാക്കാതെ പോയേനെ. ഈ police സ്റ്റേഷനിലെത്തി ഇത്തരത്തിലൊരു പിറന്നാൾ ആഘോഷം സംഘടിപ്പിക്കുമ്പോൾ അതിനെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും അതൊരു police ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്ന് വരുത്ത വലിയ ഒരു ശരിയായ ഒരു നടപടിയല്ല ആ ഉദ്യോഗസ്ഥൻ ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു പ്രൊഫഷണൽ ഫോഴ്സിലെ ഉദ്യോഗസ്ഥനാണ്. അപ്പൊ അദ്ദേഹം ചില ഡെക്കോറം കീപ്പ് ചെയ്യണം. കൂടാതെ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് ലൈഫ്, ഒരു police ഉദ്യോഗസ്ഥന്റെ പ്രൈവറ്റ് ലൈഫ് should അതൊരു മാതൃകയായിരിക്കണം പൊതുസമൂഹത്തിന്. അതുപോലെ തന്നെ പ്രൈവറ്റ് ലൈഫിൽ ഒരു ഉദ്യോഗസ്ഥൻ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് there is A decorum ഉണ്ട്. പോലീസിന്റെ പ്രവൃത്തികൾ എങ്ങനെയായിരിക്കണം. അപ്പം ഇത്തരത്തിലുള്ള സെലിബ്രേഷൻസ് ആയിട്ട് പ്രൈവറ്റായിട്ട് അയാളെ വീട്ടിൽ നടത്താമെന്നല്ലാതെ യൂണിഫോമിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസിലോ മറ്റ് സഹപ്രവർത്തകരുടെ കൂട്ടത്തിലോ ഒരു ഒഫീഷ്യൽ ഫംഗ്ഷനായിട്ട് നടത്തിയത് തികച്ചും തെറ്റാണ്. അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഈ പോലീസിന്റെ ഇമേജിനെയും അല്ലെങ്കിൽ പോലീസിന്റെ മനോവീര്യം കെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ വളരെ കണിശമായും മേലുദ്യോഗസ്ഥന്മാർ നോക്കിക്കണ്ട് മതിയായ നടപടിയെടുത്താൽ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ബേസിക്കലി police ഫോഴ്സ് ഒരു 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 ഡിസിപ്ലിൻഡ് ഫോഴ്സാണ്. അപ്പൊ ആ ഡിസിപ്ലിൻ ഫോഴ്സിലെ ഉദ്യോഗസ്ഥന്മാർ എങ്ങനെ പെരുമാറണമെന്നും ചില നിയമങ്ങളും ചട്ടക്കൂട്ടങ്ങളും ഉണ്ട്. ആ ചട്ടക്കൂട്ടിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന തരത്തിലാണ് ഈ ഉദ്യോഗസ്ഥൻ ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന്റെ പ്രൈവറ്റായ ഒരു സെലിബ്രേഷൻ പ്രൈവറ്റായി വീട്ടിൽ അദ്ദേഹം സെലിബ്രേറ്റ് ചെയ്യാന്നല്ലാതെ അത് യൂണിഫോം ഇട്ട് അതും നാട്ടിലെ പൊതുപ്രവർത്തകരായ ഏതൊരു പൊതുപ്രവർത്തകൻ കൊണ്ടുവന്നൊരു കേക്ക് പരസ്യമായി സ്റ്റേഷൻ വെച്ച് മുറിക്കുക, അത് ആഘോഷമായിരുന്നത് തികച്ചും നിയമവിരുദ്ധമാണ്. അത് ഡിസിപ്ലിൻ ഫോഴ്സപ്പെട്ട ഒരു ഓഫീസർ ചെയ്യേണ്ട കാര്യമല്ല, ഒരു തരത്തിലും അനുവദിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ശക്തമായ ശിക്ഷാ നടപടി ഉദ്യോഗസ്ഥന്റെ പേരിൽ എടുക്കണമെന്നാണ് എനിക്കൊക്കെ പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.